രാമായണ സദസ്സ് സംഘടിപ്പിച്ചു. എൻ.എസ്.എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാമായണത്തെ ആസ്പദമാക്കി പ്രശ്നോത്തരി, പാരായണ മത്സരം എന്നിവയും നടത്തി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കുന്നത്തൂർ താലൂക്ക് യൂണിയൻ രജത ജൂബിലി ഹാളിലാണ് രാമായണ സദസ്സ് സംഘടിപ്പിച്ചത്. യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
നടക്കാനിരിക്കുന്നതുമായ കഥകളെ വളരെ തന്മയത്വത്തോടുകൂടി ചിത്രീകരിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് ഈ നമ്മുടെ പുരാണങ്ങളെല്ലാം. മാനവരാശിക്ക് മൊത്തത്തിൽ ഗുണകരമായ കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്നുള്ള സതുദ്ദേശത്തോടുകൂടി വളരെ വ്യക്തമായി രചിക്കപ്പെട്ടിട്ടുള്ള പുരാണങ്ങളിൽ ഏറ്റവും നല്ല പുരാണമായ രാമായണം നമ്മൾ കഴിഞ്ഞ 3 ദിവസമായി വായിച്ച് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുക. അതിന്റെ സാരാംശം മനസ്സിലാക്കിയിട്ട് നമ്മുടെ കുട്ടികളുടെ അറിവ് എത്രമാത്രം ആഴത്തിലുണ്ട് എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്. തീർച്ചയായും വളരെ ആഴത്തിൽ തന്നെ കുട്ടികൾ അത് പഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
രാമായണത്തെ ആസ്പദമാക്കി പ്രശ്നോത്തരി, പാരായണ മത്സരം എന്നിവയും നടന്നു. പ്രശ്നോത്തരിയിൽ വിജയികളായവർക്ക് യൂണിയൻ പ്രസിഡന്റ് ഉപഹാരങ്ങൾ നൽകി. പഞ്ചായത്ത് committee president N Somanpillai, union secretary M Anilkumar, K Shiju, union committee അംഗങ്ങൾ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, എൻ.എസ്.എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, എംഎസ്എസ്എസ് കോർഡിനേറ്റേഴ്സ്, വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.